ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ നവോത്ഥാന നായകൻ PN പണിക്കരുടെ സ്മരണാർത്ഥമാണ് ജൂൺ 19-ന് നമ്മൾ വായനാ ദിനം കൊണ്ടാടുന്നത്. സ്കൂളിൽ ചെന്നപ്പോൾ എനിക്ക് കിട്ടി ഒരു കൂട്ടുകാരിയെ, എന്നെ ഒരിക്കലും പിരിയാത്തൊരു കൂട്ടുകാരിയെ. അവളുടെ ഉള്ളിൽ ഒരു മനസ്സുണ്ട്, അതെനിക്ക് പകർന്നു തന്നു അറിവ്. കാലം ഒരുപാട് കഴിഞ്ഞു, എന്നാലും അവളിന്ന് എൻ്റെ കൂടെയുണ്ട്. അവളുടെ പേര് പുസ്തകം. എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ ഞാൻ എഴുതിയ പുസ്തകം എന്ന കവിതയിലെ വരികളാണിത്. ഈ കവിതയിൽ പറയുന്ന പോലെ പുസ്തകത്തിനെ കൂട്ടുകാരിയാക്കി മാറ്റിയ ഒരു വ്യക്തിയുണ്ട് നമ്മുടെ നാട്ടിൽ. ആദിശങ്കരന്റെ ജന്മം കൊണ്ട് പുണ്യമായ കാലടിയിൽ 2500ഓളം പുസ്തകങ്ങൾ വായിച്ചു തീർത്ത്, അല്ലെങ്കിൽ പുസ്തക വായന ഒരു ജീവിതചര്യയാക്കി എടുത്ത് പുസ്തകങ്ങളെ അടുത്ത കൂട്ടുകാരിയാക്കി മാറ്റിയ ഒരു വ്യക്തി. 2018-ൽ ആദ്യമായിട്ട് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചപ്പോൾ, ജീവിതം ഒറ്റപ്പെടലിന്റെ ഇരുട്ടിൽ നിറഞ്ഞപ്പോൾ അവർക്ക് തണലായത് പുസ്തകങ്ങളാണ്. പുസ്തക വായനാ ശീലമാണ്. ശീലം എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റായിരിക്കും, ഒരു ചര്യയാണ്. അവർ ലോകമറിഞ്ഞത് പുസ്തകങ്ങളിലൂടെയാണ്. ഗൗരി എന്ന 70 വയസ്സുകാരിയാണ് ആ വ്യക്തി. ഗൗരി ചേച്ചിയെ കുറിച്ച് കൂടുതൽ അറിയാൻ നമുക്ക് അവരുടെ അടുത്തേക്ക് തന്നെ പോകാം.
70-ാം വയസ്സിലും വായനയെ പ്രണയിച്ച് ഗൗരിയമ്മ. ജീവിതത്തിൽ ഒറ്റപ്പെട്ട നിമിഷങ്ങളിൽ മാനസിക സന്തോഷത്തിനായി വായനയെ കൂട്ടുതേടുകയായിരുന്നു ഇവർ. ആദിശങ്കരന്റെ ജന്മം കൊണ്ട് പുണ്യമായ കാലടിയിൽ ജനിച്ച ഗൗരി മൂന്നാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. വീട്ടിലെ സാമ്പത്തിക പ്രതിസന്ധികളും മറ്റുമാണ് പഠനം തുടരാൻ തടസ്സമായത്. വീട്ടുജോലിയും മറ്റും ചെയ്താണ് ഗൗരിയുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്.
ഏറ്റവും അടുത്ത കൂട്ടുകാർ പുസ്തകങ്ങൾ, പേപ്പർ വായിക്കാനുള്ളതാണ് എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാർ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് എനിക്ക് ഈ പുസ്തകം കൊണ്ട് തരുന്ന ആളുകൾ, അതായത് മുരളി, രാധ. അവർക്ക് ഒട്ടും തന്നെ സമയമില്ലെങ്കിലും ശരി, എനിക്ക് വേണ്ടിയിട്ട് ഏത് മഴയത്തും വെയിലത്തും മഞ്ഞത്തും എപ്പോഴായാലും ഇതെൻ്റെ അടുക്കള എത്തിക്കും. അതാണ് എനിക്ക്, അവരൊക്കെയാണ് എൻ്റെ കൂട്ടുകാരും എല്ലാവരും.
വീട്ടുജോലിയും മറ്റും ചെയ്താണ് ഗൗരി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. 2018-ലാണ് ഇവർക്ക് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചത്. അന്ന് തൊട്ട് ഗൗരിയുടേത് ഒറ്റയായ ജീവിതമാണ്. ഈ ഒറ്റപ്പെടലിൽ നിന്ന് മോചനം ആഗ്രഹിച്ച സമയത്താണ് അവർ കാലടി SNDP library secretary Kalady S മുരളീധരനെയും ഭാര്യയും ലൈബ്രറേറിയയുമായ രാധാ മുരളീധരനെയും പരിചയപ്പെടുന്നത്. ഇത് അവരെ വായനയിലേക്ക് നയിക്കാൻ പ്രേരണയായി. ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഞാൻ ജീവിക്കും, പക്ഷെ പുസ്തകം വായിച്ചില്ലെങ്കിൽ ഞാൻ ജീവിക്കില്ല. അത്രത്തോളം വായന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി തീർന്നുവെന്ന് ഗൗരി പറയുന്നു.
2018 തൊട്ട് ഇന്ന് വരെ അവർ വായിച്ചു തീർത്തത് 2500-ലേറെ പുസ്തകങ്ങളാണ്. പുസ്തകങ്ങൾ ഒരു മനുഷ്യ ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് ഗൗരിയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. വായന ഒരു ശീലമായിട്ടല്ല, മറിച്ച് ഒരു ജീവിത രീതിയാക്കിയെടുത്താൽ നമ്മൾ ഒരിക്കലും പതറില്ല. അതാണ് ഒറ്റപ്പെടലിനെയും രോഗ അവസ്ഥയെയും അതിജീവിച്ചുകൊണ്ട് ഗൗരി നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്.
കാലടി SNDP ലൈബ്രറിയിൽ നിന്ന് സെക്രട്ടറി കാലടി എസ് മുരളീധരനും ഭാര്യയും ലൈബ്രറിയനുമായ രാധാ മുരളീധരനും കൊണ്ടുകൊടുക്കുന്ന പുസ്തകങ്ങൾ വായിച്ച് അതിലെ അഭിപ്രായങ്ങൾ പറഞ്ഞ് ആണ് ഈ ഗൗരി ചേച്ചി തൻ്റെ ഈ 7 വർഷ കാലഘട്ടം, രോഗാവസ്ഥയിലുള്ള 7 വർഷ കാലഘട്ടം, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ട ഈ 7 വർഷ കാലഘട്ടം കഴിച്ചു കൂട്ടിയത്. അവർ വായനയെ ഒരു ശീലമാക്കിയല്ല എടുത്തത്, വായനയെ മറിച്ച് ജീവിതചര്യയാക്കിയാണ് എടുത്തത്. അവർ പറയുന്നുണ്ട്, ഒരു നേരത്തെ ഭക്ഷണമില്ലെങ്കിൽ അവർ ജീവിക്കും, പക്ഷെ ഒരു നേരം പുസ്തകമില്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല. വായനയെ അവർ അത്രമാത്രം സ്നേഹിക്കുന്നു. കാരണം വായന അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി തീർന്നിരിക്കുന്നു. ആരൊക്കെ നമ്മളെ ഒറ്റപ്പെടുത്തി പോയാലും വായന എന്നൊരു കൂട്ടുകാരി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അത് നമ്മൾക്ക് ഒറ്റപ്പെടുമ്പോൾ തണലായി മാറുകയും ജീവിതത്തിന് പുതിയ പ്രതീക്ഷകൾ ആവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ വായനാ ദിനത്തിൽ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, വായന എല്ലാവരും ജീവിതചര്യയാക്കിയെടുക്കുക, പുസ്തകങ്ങളെ ഏറ്റവും അടുത്ത കൂട്ടുകാരാക്കി മാറ്റുക. എങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ഒറ്റപ്പെടില്ല.
പൗരൻ ഓൺലൈനു വേണ്ടി ഐഷ ഫൗസി, കടുക്കാപ്പിള്ളി.